സൗദിയിൽ വിസ കാലാവധി കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകാത്തവർക്ക് കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് മന്ത്രാലയം. ഉംറ വിസയിലെത്തിയ എല്ലാവരും ഏപ്രിൽ പതിനെട്ടിന് മുമ്പായി നാട്ടിലേക്ക് മടങ്ങണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തങ്ങിയാൽ സ്പോൺസർമാർക്കും റിക്രൂട്ടർമാർക്കും വൻതുക പിഴയും ജയിൽ ശിക്ഷയും നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്.
വിസ കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങിപ്പോകാത്ത പ്രവാസികളെക്കുറിച്ച് വിവരമറിയിക്കാത്ത സ്പോൺസർമാർക്കും റിക്രൂട്ടർമാർക്കുമാണ് കടുത്ത ശിക്ഷ. അൻപതിനായിരം റിയാൽ പിഴയും ആറുമാസം വരെ തടവുമാണ് ശിക്ഷയായി ലഭിക്കുക. നാഷൻ വിത്തൌട്ട് വയലേറ്റേഴ്സ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് നടപടി. ഹജ്ജിന് മുന്നോടിയായി ഉംറ വിസക്കാർ ഏപ്രിൽ പതിനെട്ടിന് രാജ്യത്തുനിന്ന് മടങ്ങണമെന്നുമാണ് നിർദ്ദേശം. അതോടൊപ്പം സന്ദർശക വിസയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാലാവധി കഴിഞ്ഞവർക്ക് അത് പുതുക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. പലരോടും ജവാസത്തിൽ നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം നൽകുന്നത്. എല്ലാ ജവാസത്തുകളിലും ഈ അപേക്ഷകൾ സ്വീകരിക്കുന്നുമില്ല. ആദ്യ തവണയുള്ള പുതുക്കൽ മാത്രമാണ് നിലവിൽ നടക്കുന്നതും. ഹജ്ജിന് മുന്നോടിയായിട്ടാണ് ഈ ക്രമീകരണങ്ങളെന്നാണ് കരുതുന്നതെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. Media one, Jeddah.